പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നിലപാടുള്ളവർക്ക് എക്കാലവും ശത്രുക്കളുണ്ടാകും. നിലപാട് പറഞ്ഞതിന്റെ പേരിൽ നാം ഏറെ ക്രൂശിക്കപ്പെടും. നിലപാട് സംസാരിച്ചതിന്റെ പേരിൽ നാം ഏറെ മാറ്റി നിർത്തപ്പെടും. പറഞ്ഞു വരുന്നത് AP ഉസ്താദിനെ കുറിച്ചാണ്. അതെ, നിലപാടുകളുടെ രാജകുമാരൻ, ഈ ഉമ്മത്തിന്റെ കാവൽക്കാരൻ, അബുൽ ഐതാമെന്ന് അറബികൾക്കിടയിൽ വിളിപ്പേരുള്ള സുൽത്താനുൽ ഉലമ എന്ന് ലോകം സംബോധന ചെയ്യുന്ന ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയെക്കുറിച്ചാണ്. ലോകമേറെ ശ്രദ്ധയോടുകൂടി ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകമാധ്യമങ്ങൾ ആ ഇടപെടലുകളെ ശ്ലാഘനീയമായി പ്രശംസിച്ചു കൊണ്ടിരിക്കുകയാണ്. നിമിഷപ്രിയ എന്ന സഹോദരിയുടെ വിഷയത്തിൽ ഉസ്താദിന്റെ ഇടപെടൽ ലോക മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. നമ്മുടെ രാജ്യാതിർത്തികളും കടന്ന് പണ്ഡിതധാരിയായ ഒരു വയോധികൻ ഇടപെട്ടുകൊണ്ട് ഒരു സഹോദരിയുടെ ജീവൻ രക്ഷിച്ച കഥ ഇന്ന് ഇതിഹാസമായി കേരള സ്റ്റോറിയിൽ എഴുതപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യാതിർത്തികൾ കടന്ന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന സമയത്ത് നയതന്ത്ര മേഖലകൾക്ക് പരിമിതികളുണ്ട് എന്ന് പറഞ്ഞെടുത്ത് ഒരു പണ്ഡിതധാരി തന്റെ ഔദ്യോഗിക ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആഗോള പൗരനെന്ന് നമുക്ക് നിസ്സംശയം വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായി മാറിയിരിക്കുകയാണ് ഉസ്താദ് അവർകൾ. ഉസ്താദിന്റെ പ്രവർത്തനങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒരുപാട് നാളുകളായി ലോക ജനമനസ്സുകളിൽ ഉസ്താദിന്റെ സ്ഥാനം വളരെ ബൃഹത്താണ്. ഓരോ ആളുകളും ഉസ്താദിനെ കൂരമ്പുകളെറിഞ്ഞ് തളർത്താൻ നോക്കിയപ്പോഴും എതിരാളികൾ കാതോർത്തിരുന്ന് ഉസ്താദിനെ അപായപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴും ചെറുപുഞ്ചിരിയോടുകൂടി അവർക്ക് മുന്നിലൂടെ നടന്നുകൊണ്ട് തനിക്ക് നേരെ വന്ന ആരോപണങ്ങളെ വലിയ വലിയ ഉയർന്ന സ്ഥാപനങ്ങളാക്കി മാറ്റിക്കൊണ്ട് ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാവാണ് ഉസ്താദ് അവർകൾ. ഉസ്താദിന്റെ പ്രവർത്തനം ലോകം എന്നും വാഴ്ത്തപ്പെടുക തന്നെ ചെയ്യും. ആഗോള പൗരനെന്ന് ഈ ലോകം ഉസ്താദിനെ വിശേഷിപ്പിക്കുക തന്നെ ചെയ്യും. നമുക്കെല്ലാം അഭിമാനമായി, നമ്മുടെയെല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വമായി ദീർഘകാലം നമ്മുടെ സമുദായത്തിനും നമ്മുടെ സമൂഹത്തിനും ഈ ലോകത്തിനും നന്മയാർന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരുപാട് ഒരുപാട് ഉയർന്ന മേഖലകൾ ഇനിയും കൈകാര്യം ചെയ്യാൻ ഉസ്താദ് അവറുകൾക്ക് സാധിക്കട്ടെ. ആ അഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയും ഉസ്താദിന്റെ ക്ഷേമത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിലപ്പെട്ട മാനവിക മൂല്യങ്ങളെ ഉസ്താദ് കാണിച്ചു തന്ന മാതൃകകളെ നമ്മളും പിന്തുടരണം എന്നുകൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് എന്നും എപ്പോഴും നിങ്ങളുടെ സ്വന്തം റാഷിദ് ആദിനാട്.